നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മുട്ട ഊത്തപ്പാണ് കേട്ടോ. അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഇത് നമ്മൾ ഉഴുന്നും പച്ചരിയും ആട്ടിയത് ഇത് കുതിർത്തിയിട്ടുള്ളത് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാലത്ത് അരച്ച് വെച്ചുള്ളതാണ്. ഇത് ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, മല്ലിയില, സബോള, പിന്നെ മുട്ട വേണം, ഉപ്പും പൊടി. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഈ വെജിറ്റബിളൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ തിരുമ്പി അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് വെക്കാട്ടോ. കുറച്ച് ഉപ്പ് മതി. ഞാൻ ഇപ്പം പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഡ്ഡലിക്ക് ദോശയ്ക്ക് അരച്ച് വെച്ച മാവ് ബാക്കിയുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പാനൊന്ന് ചൂടാവട്ടെ കേട്ടോ. പാൻ ചൂടായിട്ടാ ഞാൻ മാവ് വയ്ക്കാൻ പോകും. അധികം പരത്തണ്ട കേട്ടോ. തരി നെയ്യ്, പിന്നെ വെജിറ്റബിൾസ്. ഈ വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും കേട്ടോ. പിന്നെ മുട്ട ഞാൻ ഇത് പൊട്ടിച്ചിട്ട് തരി ഉപ്പിട്ടിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട ഇതിൽ കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഒന്ന് വേവട്ടെ കേട്ടോ. തീ കുറച്ച് വെച്ചോളൂ കേട്ടോ. ഇതൊന്ന് മൂടി എടുത്തിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പതുക്കെ മറിച്ചോളൂ കേട്ടോ. ഇനി ഒന്നും കൂടി മൂടി കേട്ടോ. നമുക്ക് മൂടി തുറക്കാം കേട്ടോ. ഇതായിണ്ടാവും. ഇത് ഒന്നാമത്തെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്തത് ഒഴിക്കാം കേട്ടോ. അധികം വട്ടാക്കണ്ട കേട്ടോ, അപ്പം നമുക്ക് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. തരി നെയ്യ്, നെയ്യ് ഒഴിക്കണ്ടെന്നുള്ളവർക്ക് ഒഴിക്കണ്ട കേട്ടോ. പിന്നെ വെജിറ്റബിൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യം. മുട്ട ഒഴിച്ചു കൊടുക്കാം.
ഇനി മൂടി വെക്കാം കേട്ടാ. ഇത് മറിച്ചിടാം കേട്ടാ. ഇനി ഇത് നാവട്ടെ കേട്ടാ. ഇനി ഞാൻ ഇതുമാതിരി ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടാ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടാ. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് കൂട്ടാൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും സാമ്പാർ ചട്നി ആയിട്ടാ, പിന്നെ നോൺ വെജ് എന്തെങ്കിലും ആയിട്ടൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടാ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടാ.